നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് കയ്യിലെ ചരടിനെ കുറിച്ചാണ്. ആരുടെ ചരട് എന്നല്ലേ? നമ്മുടെ സന്ദീപ് വാര്യരുടെ കയ്യിലെ ചരട്. കാരണം ഇപ്പോൾ ഇന്ന് നമ്മുടെ ടി വികളിലൊക്കെ ഇല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമെന്ന് പറയുന്നത് സന്ദീപ് വാര്യരാണ്. ബി ജെ പി പാളയം വിട്ട് കോൺഗ്രസിൽ ചേർന്ന അതേ സന്ദീപ് വാര്യർ. അദ്ദേഹത്തിൻ്റെ വലം കൈ നിങ്ങൾ ശ്രദ്ധിച്ചോ? ബി ജെ പിയിലുണ്ടാകുമ്പോൾ ഉണ്ടായിരുന്ന കാക്കത്തൊള്ളായിരം ചരടുകളുണ്ടല്ലോ, അതൊന്നും ഇന്നത്തെ പത്രസമ്മേളനത്തിലോ ഇന്നത്തെ കോൺഗ്രസ്സിലേക്കെത്തിയ ഈ ഒരു സമയത്തോ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാണാനില്ല. അപ്പോൾ എല്ലാ ചരടുകളും അഴിച്ചു വെച്ചാണ് സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലെത്തിയിരിക്കുന്നത്. അപ്പോൾ സംഘിസമാണ് ഈ ചരട് എന്നുള്ളത് ഒന്നും കൂടി വ്യക്തമാവുകയാണ് ഈ ഒരു ദൃശ്യത്തിലൂടെ. കാരണം നമ്മുടെ സന്ദീപ് വാര്യരുടെ കയ്യിൽ ഇന്ന് ഒരു ചരടും ഇല്ല എന്നുള്ളത് കേരളം ഒന്നടങ്കം ശ്രദ്ധിക്കാൻ പോകുന്നൊരു കാര്യം തന്നെയാണ്. മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ ഇടം കൈ. ഇടം കൈയിലൊരു വാച്ച് മാത്രമാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സംഘിസത്തിൻ്റെ മുദ്രയായി മാറ്റിയ ഈ കാവിച്ചരട്, മറ്റുള്ള ചരടുകൾ, കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയും സന്ദീപ് വാര്യർ ഉപേക്ഷിച്ചു എന്ന് വേണം നമുക്ക് കരുതാൻ. അദ്ദേഹം ഇന്ന് ഒരു ചരട് ഇല്ലാതെ ഒരു നിഷ്കളങ്കനായ ഒരു മനുഷ്യനായി തന്നെ അദ്ദേഹം കോൺഗ്രസ്സിലേക്ക് എത്തിയിരിക്കുന്നു. എൻ്റെ മരണം വരെ കോൺഗ്രസ്സിലുണ്ടാകുമെന്നൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ നമുക്ക് കണ്ടറിയണം. ഏത് ഏത് ഏതിരുന്നാലും നമ്മുടെ പഴയകാല അധ്യാപകരൊക്കെ നമുക്ക് പഠ പഠിപ്പിച്ചു തന്നൊരു പാഠമുണ്ട്. ഇതൊരു നല്ല മനുഷ്യനായി ജീവിക്കുക, ഒരുപാട് ചരട് കാര്യങ്ങളൊക്കെ കയ്യിൽ വലിച്ചു കെട്ടാൻ പാടില്ല. ഭക്തിയുടെ ഭാഗമാണെങ്കിൽ അമ്പലങ്ങളിൽ നിന്നോ പള്ളികളിൽ നിന്നോ ഒക്കെ കിട്ടുന്ന ചരട്, ഒരു കറുത്ത ചരട്, അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കെട്ടാം, കെട്ടാതിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നാൽ മറ്റുള്ള കാവി ചരടും മറ്റുള്ളൊക്കെ അനാവശ്യമായി വലിച്ചു കെട്ടി ആരു ആളുകളുടെ കണ്ണിൽ കാണുമ്പോൾ തന്നെ ഒരു അറപ്പ് തോന്നുന്ന രീതിയിലേക്ക് നിങ്ങൾ നിൽക്കാൻ പാടില്ല എന്നൊക്കെ അധ്യാപകർ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ നിലവിലുള്ള അധ്യാപകർക്ക് അതില്ല, അത് പഠിപ്പിക്കുന്നില്ല, അങ്ങനെ കുട്ടികളെ ബോധവാന്മാരാക്കുന്നില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. കുറേ അധ്യാപകരും ഇപ്പോൾ ചരട് കെട്ടുന്ന രീതിയിലേക്ക് കേരളം സംഘിസമായി വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് ഉദ്യോഗസ്ഥരും സ്ത്രീകളടക്കം ഇപ്പോൾ ചരടിന് പിന്നാലെ പോകുന്നു. കാരണം കാരണം ഇങ്ങനെ സ്ത്രീകളൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ഭക്തിയുടെ തെറ്റിദ്ധാരണ മൂലം ഇങ്ങനെ സ്ത്രീകളിലേക്കൊക്കെ അടിച്ചേൽപ്പിക്കുന്നൊരു കാര്യമായി ചരട് മാറിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് സന്ദീപ് വാര്യരെ നിങ്ങൾ മാതൃകയാക്കൂ. സംഘിസം വിടുമ്പോൾ ചരടുകളൊന്നും കയ്യിലില്ല എന്നുള്ളത് നിങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ട ഒരു പാഠമാണ്.